ആകാശവാണി. നമസ്കാരം. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ വായിക്കുന്നത് ആതിര ബാലൻ. രാഷ്ട്രപതി ദ്രൗപദി മുർമു നാളെ മുതൽ ഈ മാസം 23 വരെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ സന്ദർശിക്കും. ദ്വീപിലെ രക്തസാക്ഷി സ്തൂപത്തിൽ പുഷ്പചക്രം അർപ്പിക്കുന്ന രാഷ്ട്രപതി സെല്ലുലാർ ജയിൽ കോംപ്ലക്സും മ്യൂസിയവും സന്ദർശിക്കുകയും ചെയ്യും. പോർട്ട് ബ്ലെയറിലെ Doctor BR Ambedkar Institute of ടെക്നോളജിയിൽ രാഷ്ട്രപതിക്ക് പൌരസ്വീകരണം ഒരുക്കിയിട്ടുണ്ട്. വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറുന്നതിനാൽ അടുത്ത 5 വർഷം രാജ്യത്തിന് നിർണായകമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ന്യൂഡൽഹിയിൽ നടക്കുന്ന ബിജെപി ദേശീയ കൺവെൻഷൻ സമാപന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബിജെപി നേതാക്കളോടും പ്രവർത്തകരോടും ഏറെ ആവേശത്തോടെയും വിശ്വാസത്തോടെയും അടുത്ത 100 ദിവസം ലോക്സഭാ പ്രചാരണത്തിനായി പ്രവർത്തിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. എൻഡിഎ സഖ്യത്തിന് 400 സീറ്റുകൾ ലഭിക്കണമെങ്കിൽ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് 370 സീറ്റുകൾ കടക്കേണ്ടി വരുമെന്നും ശ്രീ മോദി കൂട്ടിച്ചേർത്തു. കേന്ദ്ര സർക്കാരും കർഷക നേതാക്കളും തമ്മിലുള്ള നാലാം വട്ട ചർച്ച ചണ്ഡിഗഡിൽ ആരംഭിച്ചു. കേന്ദ്രമന്ത്രിമാരായ അർജുൻ മുണ്ട, പീയൂഷ് ഗോയൽ, നിത്യാനന്ദ് റായ് എന്നിവർ കേന്ദ്ര സർക്കാരിനെ പ്രതിനിധീകരിക്കുന്നു. വിവിധ കർഷക നേതാക്കളും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനും യോഗത്തിലുണ്ട്. വ്യാഴാഴ്ച വൈകുന്നേരം നടന്ന മൂന്നാം റൌണ്ട് ചർച്ചകൾ ഏകദേശം 5 മണിക്കൂർ നീണ്ടുനിന്ന് വെള്ളിയാഴ്ച പുലർച്ചെ അവസാനിച്ചു. കേരള സർവകലാശാലയുടെ സെനറ്റ് യോഗത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പങ്കെടുത്തത് നിയമവിരുദ്ധമായിട്ടാണ് എന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ഗവർണർ. ചാൻസലറുടെ അഭാവത്തിൽ ചാൻസലർ ഔദ്യോഗികമായി നിർദ്ദേശിക്കുന്ന ആൾക്കു മാത്രമേ യോഗത്തിൽ അധ്യക്ഷത വഹിക്കാൻ അധികാരമുള്ളൂ. വേറെ ആർക്കും സെനറ്റ് യോഗത്തിൽ അധ്യക്ഷത വഹിക്കാൻ അധികാരമില്ല. നിയമലംഘനത്തെ നേരിടുമെന്നും ഗവർണർ പ്രതികരിച്ചു. കേരളത്തിന്റെ ജീവിത നിലവാരം അന്താരാഷ്ട്ര തലത്തിൽ വികസിത മധ്യരാഷ്ട്രങ്ങളുടേതിന് സമാനമാക്കുന്നതിനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോഴിക്കോട് നടന്ന മുഖാമുഖം പരിപാടിയിൽ വിദ്യാർത്ഥികളുമായി സംവദിക്കുകയായിരുന്നു അദ്ദേഹം. സർക്കാർ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കാണ് ഏറ്റവും വലിയ പ്രാമുഖ്യം നൽകുന്നത്. കേരളത്തിന്റെ വിദ്യാഭ്യാസ ചർച്ചയിൽ സാമൂഹ്യ നിയന്ത്രണത്തോടെയുള്ള സ്വകാര്യ മേഖലയുടെ ഇടപെടൽ ഉറപ്പാക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലകളിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തോടൊപ്പം പഠന ബോധന രീതികളും ഗുണമേന്മയിൽ അധിഷ്ഠിതമാക്കണമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും സംസ്ഥാനത്തെ ബജറ്റിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള വികസന ഫണ്ട് സർക്കാർ 28 ശതമാനത്തിലേറെ ഉയർത്തിയതായി മന്ത്രി എം ബി രാജേഷ്. തദ്ദേശ ദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച അക്കാദമിക് സെഷനുകളുടെ ഉദ്ഘാടനം കൊട്ടാരക്കരയിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. തദ്ദേശ സ്ഥാപനങ്ങളോടുള്ള സർക്കാരിന്റെ സമീപനവും പ്രതിബദ്ധതയും അതിൽ നിന്നും വ്യക്തമാണെന്നും ശ്രീ രാജേഷ് പറഞ്ഞു. കേരളത്തിലെ വയനാട് ജില്ലയിൽ അന്തർ സംസ്ഥാന വനാതിർത്തിയിലെ ജനവാസ കേന്ദ്രങ്ങളിൽ വന്യജീവികൾ ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട മുൻകരുതലുകൾ സംബന്ധിച്ച് തമിഴ്നാട്, കർണാടക അധികൃതരുമായി രാഹുൽ ഗാന്ധി എംപി ചർച്ച നടത്തി. ഇത് സംബന്ധിച്ച് അന്തർ സംസ്ഥാന സർക്കാരിന് കത്ത് നൽകാൻ ജില്ലാ കളക്ടർക്ക് എംപി നിർദ്ദേശം നൽകി. ജില്ലയിൽ വന്യജീവി ആക്രമണത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കുള്ള സാമ്പത്തിക സഹായം ഒരു മാസത്തിനകം തന്നെ നൽകാൻ റവന്യൂ, വനം വകുപ്പുകൾ ഇടപെടണമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലയിൽ കാട്ടാന ആക്രമണത്തിൽ മരണപ്പെട്ടവരുടെ വീട് ശ്രീ രാഹുൽ ഗാന്ധി സന്ദർശിച്ചു. ഇറ്റലി ആസ്ഥാനമായ സോഫ്റ്റ് ക്ലബ് പ്രതിനിധി സംഘം തിരുവനന്തപുരം ടെക്നോ പാർക്ക് സന്ദർശിച്ചു. സുസ്ഥിരതയാർന്ന IT ആവാസ വ്യവസ്ഥ എങ്ങനെ വളർത്തിയെടുക്കാമെന്നതിന് കേരളം മികച്ച മാതൃകയാണെന്ന് പ്രസിഡന്റ് ഫ്രാൻസിസ്കോ റുട്ടല്ലിയുടെ നേതൃത്വത്തിലുള്ള സംഘം വിലയിരുത്തി. 20ഓളം അംഗങ്ങളാണ് ഇറ്റാലിയൻ സംഘത്തിലുള്ളത്. G20 sherpa Amitabh കാന്തും സംഘത്തിനൊപ്പമുണ്ടായിരുന്നു.
സിപിഐഎമ്മിൽ പിണറായി യുഗത്തിന് അന്ത്യമാകുന്നുവെന്ന് KPCC president K Sudhakaran. മാസപ്പടി കേസിൽ തട്ടിപ്പിനെ ന്യായീകരിക്കാൻ പാർട്ടി നേതാക്കൾ വരുന്നില്ല എന്നത് ഇതിന്റെ തെളിവാണെന്നും തൃശൂർ DCC ഓഫീസിലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. എക്സാലോജിക് കേസുമായി ബന്ധപ്പെട്ട് കേസിലെ കർണാടക ഹൈക്കോടതി വിധിന്യായത്തിന്റെ പശ്ചാത്തലത്തിൽ പിണറായി വിജയന് മുഖ്യമന്ത്രി കസേരയിലിരിക്കാൻ അർഹതയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അന്വേഷണം അവസാനിക്കുന്നതുവരെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നാണ് UDF ആവശ്യപ്പെടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂരിൽ വാർത്താ സമ്മേളനം നടത്തുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. വയനാട് ബത്തേരി ഡോൺ ബോസ്കോ കോളേജിൽ നടന്ന ചിൽഡ്രൻസ് കോൺക്ലേവ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. കരുത്തുറ്റ തലമുറകൾക്കായി കുട്ടികളിൽ അവകാശബോധം ഇന്നേ ഉറപ്പാക്കാമെന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സംസ്ഥാന ലീഗൽ സർവീസ് അതോറിറ്റിയും ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയും ഡോൺ ബോസ്കോ കോളേജുമാണ് സംഘാടകർ. ഭാരതീയ തീരസംരക്ഷണ സേനയുടെ 48-ാമത് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് വിഴിഞ്ഞം പുറംകടലിൽ ജലയാനങ്ങളും ഹെലികോപ്റ്ററുകളും സംയുക്ത അഭ്യാസം നടത്തി. കടലിൽ അകപ്പെട്ടവരെ രക്ഷിക്കുന്നതും ജാഗ്രതയോടെയുള്ള നിരീക്ഷണവും പ്രതിരോധവുമെല്ലാം പ്രകടനത്തിന്റെ ഭാഗമായി. കേരള ലളിതകലാ അക്കാദമി കാസർഗോഡ് മുതൽ പാറശാല വരെ ചിത്രമതിലൊരുക്കി. നവകേരള സദസ്സിൽ തുടർച്ചയായി തൃശൂരിൽ സംഘടിപ്പിക്കുന്ന സാംസ്കാരിക പ്രവർത്തകരുമായുള്ള മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയുടെ പ്രചരണാർത്ഥമാണിത്. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം നാളെ രാവിലെ 6:45-ന്.